പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ആ, ഞാനും അമ്മുക്കുട്ടിയും കൂടെ ഇത് പറിക്കാൻ വന്നാന്ന് പറഞ്ഞേ.
ഞാനും ഈ അമ്മുക്കുട്ടിയും കൂടെ അല്ലെ, ഞാൻ അമ്മുക്കുട്ടി.
ഇത് അമ്മുക്കുട്ടൻ, ഇത് അമ്മുക്കുട്ടി. അവളെനിക്കിട്ട പേരാ. ഞങ്ങൾ രണ്ടുപേരൂടെ ദേ കസ്തൂരി മഞ്ഞൾ പറിക്കാൻ വന്നതാ.
ഇത് തുടയ്ക്കാമോ?
ഈ കസ്തൂരി മഞ്ഞൾ പറിച്ച് കുറച്ച് ഉണങ്ങിയതുണ്ട്, അത് പൊടിച്ചിട്ട് ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. എങ്ങനാ നിങ്ങൾക്ക് ഇനി കസ്തൂരി മഞ്ഞൾ എന്ത് വീട്ടിലുണ്ടോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ദേ ഞാൻ കുറച്ച് ഇത് ഒരു ബോക്സ് ഞാൻ പറിക്കാതെ വെച്ചിരുന്നതാ. നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം, എന്നിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. ദേ ഇതെല്ലാം ഉണങ്ങി ഇട്ടമുള്ളൂ. ദേ എല്ലാം ഉണങ്ങി കിടക്കുക കണ്ടോ. ഇനിയിപ്പം ഇത് ഇത് നമുക്ക് ഇനി പറിച്ചാ മതി. കണ്ടോ, എല്ലാം ഉണങ്ങി. ഞാൻ കുറേ പറിച്ച് പിന്നെ ഉണങ്ങി വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നതും കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഒരു ബോക്സിനകത്ത് വെച്ചതാ. കണ്ടോ, നമുക്ക് കസ്തൂരി മഞ്ഞൾ പറിച്ച് ഒരെണ്ണം ദേ കിളുത്ത് ഇതെന്ത് പറ്റിയോ ഇവിടെ ഇരിക്കട്ടെ.
അതെന്താ അമ്മുക്കുട്ടിയാ
ദേ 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 മഞ്ഞൾ കണ്ടോ കണ്ടോ?
ഇത്?
ഉം ആ അത് പറിക്കാം പറിക്കാം. മോടെ കയ്യെ പറ്റി ഇതാക്കരുത്. ഉം പറിക്കാനായിട്ട് കൈ ഇതൊന്നും പറിക്കട്ടെടാ. ദേ നിങ്ങള് ദേ കണ്ടോ ഇതിന്റെ ചോട്ടി ഇത് കണ്ടോ, കസ്തൂരി മഞ്ഞൾ കണ്ടോ? ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇതിന്റെ ദേ ഇങ്ങനെ ഒടിക്കുമ്പം കണ്ടോ, ദേ കണ്ടോ,
അമ്മുക്കുട്ടി ഇത് ഉണങ്ങുന്ന അമ്മുക്കുട്ടി.
ആ ആ എന്ത് നല്ല കർപ്പൂരത്തിന്റെ മണമാണ്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇതാണ് നമ്മൾ പറിച്ച് കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി തണലത്തിട്ട് ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്ത് വിൽക്കുന്നത്, ആ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആ നമ്പറിൽ വിളിക്കണം കേട്ടോ. ഇനിയും കാണിക്കാം, ഞാൻ പറിക്കാം പറിക്കാം പറിക്കാം, അമ്മുക്കുട്ടൻ പറിക്കാം. കൈ പോകും
എടുക്കട്ടെ,
നമ്മോട് കൈ അമ്മുക്കുട്ടൻ എടുക്കട്ടെ. ഇതേ ഇത് കുടഞ്ഞിടണം, ഒരുപാട് മണ്ണിനടിയിലാട്ടായി പോയോണ്ട് പറിക്കാൻ പറിക്കാം. കുടഞ്ഞിടട്ടെ അമ്മുക്കുട്ട, മാറിക്കേ ഇച്ചിരി മാറിക്കേ. കുടഞ്ഞിട്ട് ഇതെല്ലാം പറിച്ച് കാണിക്കാം നമുക്ക്. ഇച്ചിരി കുട്ട മാറി. ഏ ഇത്രയും വലിയ ബോക്സിനകത്തായോണ്ട്
വലിയ വെയിറ്റ് ഉണ്ടാവല്ലേ.
കണ്ടോ? മോളിച്ചിരി മാറിക്കോ, മേത്ത് വീഴണ്ട. കണ്ടോ, നമ്മൾ ബോക്സിനകത്ത് ഇങ്ങനാണ്. നമുക്ക് ടെറസിന്റെ മേളിലാണ് നമ്മൾ ഇതൊക്കെ വെക്കുന്നത്.
ഇത് കഴുകട്ടെ.
ആ അതിപ്പം കഴുകണ്ട. കണ്ടോ, ദേ കണ്ടോ, ഇങ്ങനാണ്. കണ്ടോ, ഇത് കണക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. ദേ കമത്തി ഇട്ടത് കൊണ്ടാ. തിരിച്ചിടട്ടെ, ഇച്ചിരി മാറിക്കോ അമ്മുക്കുട്ടി, ഇതൊന്ന് തിരിച്ചിടട്ടെ. കണ്ടോ, ഇനി അതിൻ്റെ താഴെ ഉണ്ട്. കണ്ടോ, കുറേ ഞങ്ങൾ പറിച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്, ഉണക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ദേ കണ്ടോ, അമ്മുക്കുട്ടനെ പറിക്കാൻ ആവേശം ഇല്ലേ? കൊച്ചു കുട്ടികൾക്ക് ഇത് ഇട്ടാ നല്ല ഇതാണ്. പക്ഷെ നമുക്ക് വലിയവർക്കും മുഖത്തിന് ഒന്ന് ഇട്ട് നോക്കൂ വാങ്ങി. ഇതാണ് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. കണ്ടോ? ഇനി ഇത് ഇതെല്ലാം ആക്കി ശരിയാക്കണം. കുറേ പരിപാടികളുണ്ട്.
ഞങ്ങൾ ഇതിനകത്ത് നോക്കും പണിയില്ല.
ഞാനും ഞാനും അമ്മുക്കുട്ടിയനൂടെ തേ പറിച്ചത് കണ്ടോ? കസ്തൂരി മഞ്ഞൾ കണ്ടോ?
ആ കസ്തൂരി മഞ്ഞള ഇത്. ഇത് ഞാൻ മണപ്പിച്ച് നോക്കാം.
ആ ഒടിച്ചിട്ട് മണപ്പിച്ച് നോക്കാം. ഇങ്ങോട്ട് അമ്മുക്കുട്ടി ഒടിച്ചു തരാം.
എനിക്ക് അടിക്കാൻ
ആ എന്നാ ഒടിച്ചേ, ഇവിടെ ഇരുന്നിട്ട് ഒടിച്ചേ. ഉം ഒഴിച്ചേ. ഉം എന്നിട്ട് എങ്ങനെയുണ്ട്? നല്ല മണമാണ്.
നല്ല ഞാൻ
ദേ കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ? നല്ല കർപ്പൂരത്തിൻ്റെ മണമാണ്. പാൽപ്പൊടിയുടെ കളറും കർപ്പൂരത്തിൻ്റെ മണവും. ഇത് ഒന്ന് മുഖത്ത് നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങി ഇട്ട് നോക്കൂ. അപ്പം നിങ്ങൾക്കിതിന് ആ കഴുകാം.
ഇത് കഴുക അമ്മക്കുട്ടിയെ.
ഇതിന് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ ഇത് കണക്ക് ഇങ്ങനെ പാക്കറ്റാക്കി കണ്ടോ, ഇത് കണക്ക് പാക്കറ്റാക്കി. അപ്പം ആവശ്യക്കാർ വിളിക്കുക. ഇതേ പറഞ്ഞേ അമ്മുക്കുട്ടാ പറഞ്ഞേ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നേ.
സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഓ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം.
ബൈ. ഉമ്മ ഉമ്മ ഞങ്ങളുടെ പോയി കഴുകി.
ഉമ്മ.